മംഗളൂരുവിൽ മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി കാസർഗോഡ് സ്വദേശികൾ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. ബംഗളൂരുവിൽ നിന്നും കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് പിടിയിലായത്. വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവരാണ് ഇവരെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, എംഡി ഗൈനക്കോളജിസ്റ്റ്, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch multi speciality hospital, bank road, Kasaragod.
Car വാടകയ്ക്കെടുത്ത് MDMA ഉൾപ്പെടെയുള്ള മാരക മയക്കുമരുന്ന് വസ്തുക്കൾ കർണാടകയിലെയും കേരളത്തിലെയും വിവിധ ജില്ലകളിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് മംഗളൂരുവിൽ പിടിയിലായത്. കാസർഗോഡ് സ്വദേശികളായ ഷാജഹാൻ, മുഹമ്മദ് നിഷാദ്, മടിക്കേരി സ്വദേശി മൻസൂർ എന്നിവരെയാണ് മംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഘത്തിൽ നിന്ന് 42 ഗ്രാം എംഡിഎംഎ പോലീസ് പിടിച്ചെടുത്തു. മൊബൈൽ ഫോണുകളും 2 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഡിജിറ്റൽ വെയ്റ്റ് സ്കെയിൽ എന്നിവയും പിടിച്ചെടുത്തു. എംഡിഎംഎ കടത്താൻ ഉപയോഗിച്ച ബലേനോ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്ന് എത്തിക്കുന്ന സംഘം കർണാടകത്തിലെയും കേരളത്തിലെയും വിവിധയിടങ്ങളിലെത്തിച്ച് വിൽപ്പന നടത്തി വരികയായിരുന്നു. പ്രധാനമായും വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് വിൽപ്പന. ആഡംബര ജീവിതം നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നതെന്നും പോലീസ് പറഞ്ഞു. പിടിയിലായ ഷാജഹാനെതിരെ മയക്കുമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് മേൽപ്പറമ്പ്, ബേക്കൽ, വിദ്യാനഗർ, കുമ്പള, കാസർഗോഡ് പോലീസ് സ്റ്റേഷനുകളിലായി ഏഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രതിയായ മുഹമ്മദ് നിഷാദിന്റെ പേരിൽ പുത്തൂർ നഗർ, മടിക്കേരി പോലീസ് സ്റ്റേഷനുകളിലായി രണ്ട് ഇരുചക്ര വാഹനങ്ങൾ മോഷ്ടിച്ചതിനും കേസുണ്ട്. News bureau, Mangaluru.